ഞാൻ ഒരു കാര്യം കൂടി ആ സമയത്ത് പറഞ്ഞിരുന്നു. അദ്ദേഹം മമ്പുറത്തെ തങ്ങന്മാരുടെ കുടുംബത്തിൽ പിറന്ന ആളാണ്. ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ മഹിമ കണ്ട് ഈ ആദർശം സ്വീകരിച്ച് വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ, അദ്ദേഹം ഇപ്പോൾ പുതുതായി കടന്നു വന്ന ആളാണെന്നും ആരും തെറ്റിദ്ധരിക്കണ്ട, വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ ആദർശത്തിൻ്റെ അമരക്കാരിൽ ഒരാളായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ജമിയത്തുലമയുടെ ഫത്വ ബോർഡിൻ്റെ ചെയർമാൻ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം ഇവിടെ അധ്യക്ഷ പ്രസംഗം നടത്തും. ഞാൻ അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അസ്സലാമു
السلام عليكم ورحمة الله. الحمد لله الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له. ونشهد أن لا إله إلا الله وأن محمدا رسول الله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن أحسن قولا ممن دعا إلى الله وعمل صالحا وقال إنني من المسلمين. സ്റ്റേജിലിരിക്കുന്ന അഭിവന്ദ്യരായ പണ്ഡിതരെ, പ്രവർത്തകന്മാരെ, എൻ്റെ സഹോദരന്മാരെ, സഹോദരിമാരെ, ഇങ്ങനെ ഒരു ഒത്ത് കൂടലിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ ഏറെ സന്തോഷമുണ്ട്. തൗഫീഖ് നൽകിയതിന് സർവശക്തനായ അള്ളാഹുവിനെ ഞാൻ ആദ്യമായി സ്തുതിക്കുകയും ചെയ്യുന്നു. ഞാൻ ഇപ്പോഴൊന്നും മുജാഹിദ് പ്രസ്ഥാനത്തിലേക്ക് വന്ന ആളല്ല. തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് ഇസ്ലാഹി പ്രസ്ഥാനത്തിലേക്ക് വന്നത്. അപ്പം അതുകൊണ്ട് ഇപ്പം ഇങ്ങോട്ട് കടന്നു വന്ന ആളുകളെ കൂട്ടത്തിൽ എന്നെ നിങ്ങൾ കാണണ്ട എന്ന് സാരം. ഇങ്ങനെ കുറച്ച് പണ്ഡിതന്മാർ, അതും കിതാബ് തിരിയുന്ന പരിചയസമ്പന്നന്മാരായ തഹ്ഖീഖായ കുറച്ച് ആളുകൾ ഇങ്ങനെ ഈ പ്രസ്ഥാനത്തിലേക്ക് വന്നെന്ന് കേട്ടപ്പം ആദ്യം എനിക്ക് വലിയ അത്ഭുതം തോന്നി. കാരണം ഈ കടന്നു വരിക, സത്യം മനസ്സിലാക്കിയിട്ടത് ഉൾക്കൊള്ളുക, ഇതിൻ്റെ പ്രചാരകന്മാരായി തീരുക എന്ന് പറഞ്ഞാൽ ഇത് നടന്നുകൊണ്ടിരിക്കുക തന്നെയാണ്. ഇപ്പൊ കുറച്ചു കാലമായിട്ട് ഇങ്ങനെ ഈ പ്രസ്ഥാനത്തിലേക്ക് ആകർഷിക്കപ്പെടുന്ന പണ്ഡിതന്മാരായ ആളുകൾ കുറെ ഏറുണ്ട്. പക്ഷെ എനിക്ക് ആദ്യം സഹതാപം തോന്നി. തോന്നാനുള്ള കാരണം, നിങ്ങൾക്ക് sunni വിഭാഗത്തിലാകുമ്പോൾ കിട്ടിയിരുന്ന എല്ലാവിധ ആനുകൂല്യങ്ങളും സാമ്പത്തികമായ നേട്ടവും മുഴുവനും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇനി ഇവിടെ ഈ പ്രസ്ഥാനത്തിൽ ജീവിക്കണമെങ്കിൽ ശരിക്ക് അധ്വാനിക്കേണ്ടി വരും. ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് സമാധാനിക്കാം, ആരുടെയും ഔദാര്യം കൊണ്ട് നിങ്ങൾ ജീവിക്കണ്ട. തൊള്ളായിരത്തി അറുപത്തി മൂന്നില് ഞാൻ മുജാഹിദ് പ്രസ്ഥാനത്തിലേക്ക് വരുന്നതിന് മുമ്പ് കുറേ കാലം പള്ളി ദർസിലായിരുന്നു ഓതിയിരുന്നത്, മുക്കത്ത്. അന്ന് ഞങ്ങൾ പള്ളിയിൽ ഓതുന്ന മുസ്ലിയാക്കന്മാർ സാധാരണ കടം പറയാറുണ്ട് പീഡിയക്കാരോട്, നമുക്ക് അടുത്ത റബിയുൽ അവ്വലിൽ കാണട്ടോ എന്ന്. കാരണം അന്ന്, അതായത് അയിമ്പതുകൾ ആദ്യം തൊട്ടിട്ട് ഒരു ഉറുപ്പിക എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ആയിരം ഉറുപ്പികന്റെ സ്ഥാനല്ല. മുക്കത്ത് ആ യത്തീംഖാന ഒക്കെ തുടങ്ങിയിരുന്ന കാലഘട്ടത്തിൽ ബീരാൻകുട്ടിയച്ചിൻ്റെ ബാപ്പ മോയാജി, അയാളെ മകനാ ബീരാൻകുട്ടിയജി. ആ കാലഘട്ടത്തിൽ അവരൊക്കെ അങ്ങനെ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ഒരു മൗലിദിന് പോയാൽ റബിയുൽ അവ്വൽ ഒന്ന് തൊട്ട് തുടങ്ങും മൗലിദ്. ഒരു മൗലൂദ് മൗലൂദിന് പോയാൽ ബ്രിട്ടീഷ് രാജാവിൻ്റെ തലയുള്ള അന്നത്തെ വെള്ളി ഉറുപ്പ്യ ഒന്ന് കിട്ടും, ചിലപ്പം മോയേജ് രണ്ടുറുപ്പ്യം തരും. ഇങ്ങനെ കിട്ടുന്ന കാശ് ഞങ്ങൾ മുസ്ലിയാമാർ പള്ളിയിൽ പെട്ടിയിൽ ശേഖരിച്ചു വെക്കും. അതിൻ്റെ ഇടയ്ക്ക് ആരെങ്കിലൊക്കെ മരിച്ചാൽ അതും നല്ലോണം കിട്ടും. മോയേജിൻ്റെ ഭാര്യ ബീരാൻകുട്ടിയജിൻ്റെ ഉമ്മ മരിച്ചു. ഞാൻ മുഹമ്മദ് മദനി ഞങ്ങൾ ഞങ്ങൾ കുറച്ച് തുടങ്ങിയ ആളുകളൊക്കെ അന്ന് അവിടെ ഓതുന്ന കാലമാണ്. പട്ടിണിൻ്റെ കാലഘട്ടമാണല്ലോ അയിമ്പതുകൾ. അന്ന് ജാമോത്ത് എന്ന പേരിലൊരു ഓത്തുണ്ടായിരുന്നു, അതിപ്പോഴും ഇപ്പം ചില പള്ളികളിലൊക്കെ ഉണ്ട്. ആ ജാമോത്ത് ഞങ്ങൾ ഇരുപത്തിനാല് മണിക്കൂർ ഇടതടവില്ലാതെ കബറിൻ്റെ തലക്കും അതിൻ്റെ ഈ ബെഞ്ച് വെച്ചിട്ട് ഓതല. ഓതി അതൊക്കെ കഴിഞ്ഞ ഒരാഴ്ച കഴിഞ്ഞതിൻ്റെ ശേഷം നല്ല നെയ്യപ്പം പള്ളിയിലേക്ക് കൊട്ടയിലാക്കിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഞങ്ങൾ പത്ത് നാൽപ്പത് മുസ്ലിയാക്കന്മാർ ഓതുന്നുണ്ട്. ഓരോ മുസ്ലിയാർക്കും അഞ്ചും ആറും വീതം നെയ്യപ്പം.
കിട്ടി, അതിൻ്റെ പുറമെ കാശും കിട്ടി. ഞങ്ങൾ കുറച്ച് അന്നവിടെ മഹല്ലി മിസ്കാത്ത കോതുന്ന കുറച്ച് മൊയിലാമാരെ പള്ളിൻ്റെ ചരുവിൽ പോയിട്ട് ദ്വാരുന്ന് പടച്ചോനെ ഇജ്ജ് മരിപ്പിക്കുകയാണെങ്കിൽ ഈ ജാതി നെയ്യുള്ളത് മരിപ്പിക്കണേ. അങ്ങനെ കിട്ടാവുന്നത് എന്തൊക്കെ ഉണ്ടോ ജനങ്ങളെ ചൂഷണം ചെയ്തിട്ട്, പ്രത്യേകിച്ച് തങ്ങളും കൂടി ആയാലും പറയും വേണ്ട, മന്ത്രിച്ചൂതലും ഐക്കല്ല് കെട്ടിക്കൊടുക്കലും മുസ്ലിയാരാണെങ്കിലും പിഞ്ഞാണ് എഴുതി കൊടുക്കലും ഇങ്ങനെയുള്ള എല്ലാവിധ ആനുകൂല്യങ്ങളും ഒഴിവാക്കിയിട്ടാണല്ലോ പടച്ചോനെ ഈ സാധുക്കൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. പിന്നെ കൊടുക്കുന്നിടത്ത് ഒരു ദയാദാക്ഷിണ്യവും നമ്മൾ സാധാരണ ചെയ്യാറുമില്ല. ഇങ്ങനത്തെ ഒരു പ്രസ്ഥാനത്തിലേക്ക് ഇവർ വരണമെങ്കിൽ ഇവരിതിനെ നയിച്ചിരിക്കുന്ന ഇഖ്ലാസ്, ആത്മാർത്ഥത, തഖ്വ ചില്ലറൊന്നുമല്ല, യാതൊരു സംശയവുമില്ല. അവരുടെ ഇഖ്ലാസിന്റെ, ആത്മാർത്ഥതയുടെ, തഖ്വയുടെ കാഠിന്യം കൊണ്ടാണ്. കാരണം അത് മരിച്ചു കഴിഞ്ഞാൽ ഈ പ്രസംഗിക്കുന്ന ഞാന് അല്ലെങ്കിൽ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങള് വീട്ടിൽ പോയിട്ട് ഈ ഷർട്ട് അഴിച്ചു വെക്കും, അതല്ലെങ്കിൽ നമ്മളെ മയ്യത്ത് ഒളിപ്പിക്കുന്ന മനുഷ്യനായിരിക്കും ഇത് അഴിച്ചു വെക്കുക. അതോടുകൂടി കിട്ടുന്ന എല്ലാവിധ ആനുകൂല്യങ്ങളും കൊണ്ട് നഷ്ടപ്പെടും. ആ ഒരു ബോധമാണ് ഇവരെ ഇതിലേക്ക് നയിച്ചിട്ടുള്ളത്. ഇന്ന് നിങ്ങൾ നല്ലോണം ഒന്ന് ചിന്തിച്ചു നോക്കി, പടച്ചോ നമുക്ക് ബുദ്ധി നൽകിയിട്ടുണ്ടല്ലോ, സാധാരണക്കാരായ ആളുകളും അല്ലാത്ത ആളുകളൊക്കെ ചിന്തിച്ചു നോക്കി. ദീന് എന്ന് പറഞ്ഞാല്, മതം എന്ന് പറഞ്ഞാല് ദീന് അത് തീനായിരിക്കുന്നു. സമുദായത്തിന്റെ ഏറ്റവും വലിയ കച്ചവടവും വരുമാനവും വരുമാനത്തിന്റെ സ്രോതസ്സും കബറ, കബറ് കച്ചവട. കോടികൾ വിലമതിക്കൽ, ഓരോ കബറും കോടികൾ വിലമതിക്കുന്നു. പക്ഷെ അതിലുള്ള ആള് ഒരറിയപ്പെടുന്ന ഒരു വലിയായിരിക്കണം. ഇപ്പം മമ്പറത്തെ തങ്ങളെ കുടുംബത്തിൽപ്പെട്ടത് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മകളെ പരമ്പരയിൽപ്പെട്ടതാണ് ഞങ്ങൾ ഐദീദ് കുടുംബം. അവിടുത്തെ പെട്ടി വരുമാനമല്ല, സ്വത്തിൻ്റെ വരുമാനത്തിൽ ഏഴിലൊന്ന് ഞങ്ങളെ കുടുംബത്തിനാണ്. അതേപോലെ തന്നെ അതിൻ്റെ പൂജാരികളും അതിൻ്റെ ആളുകളുമൊക്കെ ആയി ജീവിക്കുകയാണെങ്കിൽ ജീവിക്കാനുള്ള വക അവിടുന്ന് കിട്ടും. എന്നോട് എൻ്റെ കുടുംബത്തിൽപ്പെട്ട പല ആളുകളും ചോദിച്ചിട്ടുണ്ട്, എന്ത് പോയത്തായി ചങ്ങായി ചെയ്തത് എന്ന്. മാത്രമല്ല, എൻ്റെ പിതാവ് മരിക്കുന്ന സന്ദർഭത്തിൽ ചില സാങ്കേതികമായ കാരണത്താൽ എനിക്ക് പിതാവിൻ്റെ സ്വത്തിൽ നിന്ന് അവകാശം കിട്ടിയില്ല.
മാതാവ് ചാലിയത്ത് വലിയ സ്വത്തുക്കാരത്തൊക്കെ ആയിരുന്നു. ഒരുപാട് പറമ്പും മൂന്നാലായിരം തേങ്ങയും വലിക്കാനുണ്ടായിരുന്നു. അത് വഹാബി ആയതുകൊണ്ട് എനിക്ക് തന്നതുമില്ല. മരിക്കുന്നതിന് മുമ്പ് അതിൻ്റെ അനുജൻ്റെ എൻ്റെ പെങ്ങളെയും പേരിലേക്ക് എഴുതി കൊടുത്തു. അങ്ങനെ എൻ്റെ ബാപ്പ മരിച്ച്, അതായത് തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് കാലഘട്ടങ്ങളിൽ ഞാൻ വാടകപ്പീട് വീട്ടിലാണ് താമസിക്കുന്നത്. സെയ്ദ് അലവി ജിഫ്രി, മമ്പറം മക്കാമിൻ്റെ കൈകാര്യകർത്താവായ എസ് എ ജിഫ്രി മരണപ്പെട്ടു. അള്ളാഹു അദ്ദേഹത്തിനും നമുക്കും പുറത്തേട്ടെ. എൻ്റെ പുളിക്കൽ പഠിക്കാൻ വേണ്ടിയിട്ട് അങ്ങേറ്റം സഹായിച്ച ആളാണ്. അന്ന് മമ്പറം മക്കാമിൻ്റെ പിരിവുകാർ എസ് എ ജിഫ്രി, അസൻ ജിഫ്രി, കുഞ്ഞി ബീവി അമ്മായി, ഇങ്ങനെ മൂന്നാളുകളാണ്. ഞാൻ അസ എസ് എ ജിഫ്രിൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, ഞാൻ വാടകപ്പരിയിലാണ് പാർക്കുന്നത്, എനിക്ക് വീടുണ്ടാക്കണം, എന്താ വേണ്ടി? പത്ത് സെൻറ്റ് സ്ഥലം വേണം. അദ്ദേഹം കുറേ ആലോചിച്ചിട്ട് പറഞ്ഞു, പത്ത് സെൻറ്റ് സ്ഥലം നിങ്ങൾക്ക് ഒന്നിനും പറ്റൂല, കുറച്ച് തോനെ സ്ഥലം വേണം. അപ്പം ഞാൻ വിചാരിച്ചു എന്നെ മക്കാറാക്കാനാണ്. പക്ഷെ എന്നെ അദ്ദേഹം മക്കാറാക്കാറില്ല. അദ്ദേഹം sunni വിഭാഗത്തിൻ്റെ അറിയപ്പെട്ട ആളും മമ്പറം മക്കാമിൻ്റെ അവകാശിയൊക്കെ ആണെങ്കിലും എന്നെ അങ്ങേറ്റം സ്നേഹിക്കുന്ന ആളും എൻ്റെ സാ കുടുംബപരമായ അവസ്ഥ അറിയുന്ന ആളുമാണ്. എന്നോട് പറഞ്ഞു, ഞാൻ ഞാൻ നിങ്ങൾക്ക് അഞ്ച് ഏക്കർ സ്ഥലം തരാം. അപ്പം ഞാൻ അദ്ദേഹത്തെ ചോദിച്ചു, എന്താ ആളെ മക്കാറാക്കാണെന്ന് ചോദിച്ചേ. ഞങ്ങളൊരു എളാപ്പയാണ്, എളാപ്പയാണെങ്കിലും ഞാൻ ചോദിച്ചു, നിങ്ങൾ ആളെ മക്കാറാക്കുകയാണോ? എന്തിനാ മക്കാറാക്കണ്? നിങ്ങൾക്ക് കൂടി അവകാശപ്പെട്ട സ്വത്ത് എൻ്റെ അടുത്തുണ്ട് എന്ന് പറഞ്ഞിട്ട് നാഷണൽ ഹൈവേൻ്റെ ബക്കിന് അഞ്ച് ഏക്കർ സ്ഥലം അദ്ദേഹം തന്നു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞത് എന്താ അറിയോ? എന്തിനിപ്പം ഈ ബുദ്ധിമുട്ടിനൊക്കെ പോയത്? നമ്മളെ കൂടെ നിന്നാ പോരായിരുന്നു നിങ്ങൾക്ക്. നമ്മളെ കൂടെ നിന്നിരുന്നെങ്കിൽ നിങ്ങൾക്ക് ജീവിക്കാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും എല്ലാവിധ അവസ്ഥകളും ചെയ്തു തരാം. പക്ഷെ ഇത് നിങ്ങൾക്ക് കൂടി അവകാശപ്പെട്ടതായതുകൊണ്ട് തരാന്ന് പറഞ്ഞുകൊണ്ട് അഞ്ച് ഏക്കർ അദ്ദേഹം തന്നു. ഇതൊക്കെ ഇപ്പം ഞാൻ പറഞ്ഞെന്തിനാ അറിയോ? ഈ സാധുക്കള് പെട്ട് എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായി, പക്ഷെ നിങ്ങൾ ആഖിറത്തിൽ നിങ്ങൾ രക്ഷയിലേക്കാണ് പോകുന്നത്. യഥാർത്ഥ AHLUSUNNATHI വൽ ജമാഅത്തിന്റെ ആശയങ്ങളും ആദർശങ്ങളും സുന്നത്ത് ജമാഅത്തിന്റെ പ്രമാണങ്ങൾ വെച്ചുകൊണ്ട് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാനുള്ള സുവർണാവസരം നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നു, യാതൊരു സംശയവുമില്ല. ഇവിടെ ഇപ്പം മുജാഹിദ് പ്രസ്ഥാനം ആളുകളെ കുപ്പിയിലാക്കിയിട്ട് ഇതുകൊണ്ട് ജീവിക്കല്ല ചെയ്യുന്നത്. അതുകൊണ്ട് ജീവിക്കാനുള്ള ഒരു ഉപാധിയും ഒരു പ്രവർത്തനവും ഇവിടെ ഇല്ലല്ലോ. ഇവിടെ കവറ് കച്ചവടമുണ്ടോ മുജാഹിദ് പ്രസ്ഥാനത്തിൽ? ഈ പാവപ്പെട്ട സമുദായത്തെ പകുതി വരുന്ന സ്ത്രീ വിഭാഗത്തെ അടുക്കളയുടെ ചുമരില് തളച്ചിട്ടിട്ട് അവരിൽ നിന്ന് മുതലെടുത്ത് ജീവിക്കാൻ നോക്കുന്നുണ്ടോ? ഇവിടെ ഇപ്പം എൻ്റെ മുൻ പ്രാസംഗികൻ നവോത്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞല്ലോ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നാലാം വാർഷിക മഹാസമ്മേളനം കൂടിയപ്പോൾ മണ്ണാർക്കാട്ട് വെച്ച് പ്രമേയം പാസാക്കി സ്ത്രീകൾക്ക് കയ്യെഴുത്ത് പഠിപ്പിക്കൽ ഷർ ഷർഹിൽ മക്രൂഹാണെന്നും മറ്റും പല മഹാന്മാരായ പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ട കാരണത്താൽ ഇന്നത്തെ സ്ത്രീ കയ്യെഴുത്ത് പഠിപ്പിക്കൽ ഹറാമാണ്. അത് തൊള്ളായിരത്തി മുപ്പതുകളിലല്ലേ എന്ന് പറഞ്ഞ് അവഗണിക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറില് നിലമ്പൂരടുത്ത കുണ്ടുതോട് വെച്ചിട്ട് പത്തൊമ്പത് ഇരുപത്തിമൂന്നാമതായി എഴുതിയ കരാറില് വാദപ്രതിവാദ വ്യവസ്ഥയില് ഇരുപത്തിമൂന്നാമത്തെ വ്യവസ്ഥ എന്താണെന്നറിയാമോ? പെൺകുട്ടികൾക്ക് കയ്യെഴുത്ത് പഠിപ്പിക്കൽ ഹറാമാകുന്നു. ഒപ്പിട്ടത് മരണപ്പെട്ടു പോയ എൻ്റെ മാന്യ സ്നേഹിതൻ ഇ കെ അസം മുസ്ലിയാര്, അതേപോലെ തന്നെ ഖുർആൻ പരിഭാഷ എഴുതിയ കെ വി മുഹമ്മദ് മുസ്ലിയാര്, വാണിയമ്പലം അബ്ദുറഹിമാൻ മുസ്ലിയാർ തുടങ്ങിയുള്ള പണ്ഡിതന്മാരാണ് അതിൽ ഒപ്പിട്ടത്. അത് പത്തൊമ്പതാമത്തെ വാദപ്രതിവാദ നിബന്ധന വിഷയം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഇന്ന് നവോത്ഥാനം പ്രസംഗിച്ച് നടക്കുന്ന ആളുകൾ അത് കേട്ടാൽ ഒരു പക്ഷേ മാറി നിന്ന് ഒറ്റക്ക് ചിരിക്കും. എന്താണെന്നറിയോ? സ്ത്രീ സ്ത്രീധനം സ്ത്രീധനം അനുവദനീയമാകുന്നു. അത് കൊടുക്കുന്നതും വാങ്ങുന്നതും തെറ്റല്ല. പത്തൊമ്പതാമത്തെ വാദപ്രതിവാദ നിബന്ധന മുജാഹിദ് പ്രസ്ഥാനം അന്ന് എഴുതി. ഏത് തൊള്ളായിരത്തി എഴുപത്തിയാറിൽ അധികകാലമൊന്നും ആയിട്ടില്ല. തെറ്റാകുന്നു, അനിസ്ലാമികമാകുന്നു, ഹറാമാകുന്നു, വാങ്ങാൻ പാടില്ല. ഇങ്ങനെ സമൂഹത്തെ പിന്നോട്ട് കൊണ്ടുപോകാവുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതിലൊക്കെ ചൂട്ടുപിടിച്ചിരിക്കുന്ന ആളുകൾ ഇന്ന് നവോത്ഥാനത്തിന്റെ വക്താക്കൾ എന്ന് പറഞ്ഞ് നടക്കുമ്പം വലിയൊരു അത്ഭുതം എന്നല്ലാതെ വേറെന്ത് പറയാനാ. ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ഞാനിവിടെ വന്നത് പ്രസംഗിക്കാനല്ല, നമ്മൾ ഈ മഹാന്മാരായ പണ്ഡിതന്മാരുടെ പ്രസംഗം കേൾക്കാനാ, ഇവരിരുന്ന് പരിചയപ്പെടാനുമാണ്. അപ്പം അതുകൊണ്ട് ഞാൻ വഴി മാറിക്കൊടുക്കുകയാണ്. താ ഒരല്പം കൂടുതൽ സംസാരിച്ചു പോയി, ദയവായി ക്ഷമിക്കണം എന്നുള്ള അപേക്ഷയോട് കൂടിയിട്ട് ഞാൻ നിർത്തുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.